കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ച ജനപ്രതിനിധികൾക്ക് നേരെ പോലീസിന്റെ അതിക്രമം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 5 പേർക്ക് പരിക്കേറ്റു. ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കാണ് പരിക്കേറ്റത്. വഴിച്ചേരി വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തിയ ആര്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളാണ് പോലീസ് കയ്യേറ്റം ചെയ്തത്. ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത വനിതാ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പിന്നീട് ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി. ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ 18 വാർഡുകളിലെയും കുടിവെള്ളക്ഷാമം പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ജനപ്രതിനിധികൾ ആലപ്പുഴ വഴിച്ചേരിയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിൽ എത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാലിന്റെ നേതൃത്വത്തിൽ ഓഫീസ് കവാടത്തിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. നോർത്ത് പോലീസ് സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഉപരോധ സമരം അവസാനിച്ചില്ല. സമരക്കാരെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് ലാൽ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജി ബിജുമോൻ, ബിപിൻ രാജ് എന്നിവരെ ബലം പ്രയോഗിച്ചാണ് ജീപ്പിൽ കയറ്റിയത്.
സ്ഥലങ്ങൾ പോയി ഇൻസ്പെക്ട് ചെയ്ത് പോകുന്നതല്ലാതെ തുടർ നടപടികൾ ഒന്നും തന്നെ നടത്താത്തതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2 ആഴ്ചയ്ക്ക് മുമ്പായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തുകയും അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഇവിടുത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചിട്ട് നിങ്ങളിങ്ങനെ പോയി നോക്കിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അവർക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടി എന്നുള്ളത് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് റിപ്പോർട്ട് തരണം. അത് മാത്രവുമല്ല, ഈ പഞ്ചായത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായി സംസാരിച്ച് എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണം എന്നും പറയുകയുണ്ടായി. പക്ഷെ അതിന്റെ പേരിൽ ഈ കഴിഞ്ഞ ഓണ ദിവസങ്ങളിൽ ഒരു ദിവസവും നമ്മുടെ വാർഡിൽ പല സ്ഥലങ്ങളിലും ഒരു തുള്ളി വെള്ളം കുടിക്കാനായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.